1998 ഭോപ്പാലിലെ രാംകിഷൻ ഉപാധ്യായ എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനായ പത്രപ്രവർത്തകൻ ഒരു സർക്കുലർ കണ്ടെടുത്ത് അത് പുറത്തുവിടുന്നത്. 32 കാര്യങ്ങൾ ഒന്നിൽ തുടങ്ങി 32 കാര്യങ്ങളിൽ അവസാനിക്കുന്ന ഒരു സർക്കുലർ. സംഘപരിവാർ ബൈഠക്കിലൂടെ തീരുമാനമെടുത്ത കാര്യം രാജ്യത്തെ മുഴുവൻ പരിവാർ സംഘടനകളുടെ താഴെ ശാഖകളിലേക്കും അത് സർക്കുലർ വഴി അയക്കുകയാണ്. അതിൽ ആരാണ് നമ്മുടെ ശത്രുക്കളെന്ന് അക്കമിട്ട് പറഞ്ഞിരിക്കുന്നു. ഒന്ന് ദളിതൻ, 2 ആദിവാസി, 3 മുസ്ലിം, 4 യുക്തിവാദി, 5 ഹിന്ദുമതത്തിനകത്തു നിന്ന് കൊണ്ട് സംഘപരിവാർ സംഘടനയെ അധിക്ഷേപിക്കുന്നവൻ അഥവാ ചോദ്യം ചെയ്യുന്നവൻ. ശത്രുക്കളെ ഉണ്ടാക്കുകയാണ്. ഇവരെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്യേണ്ടത്? കൺമുന്നിൽ കണ്ടു കൽബുർഗി, ഗോവിന്ദ് പൻസാരെ, ചേതന തീർത്ഥഹള്ളി, അങ്ങ് തമിഴ്നാട്ടിൽ പെരുമാൾ മുരുകൻ എന്ന് വേണ്ട കേരളത്തിലും അതിന്റെ അരങ്ങ് തകർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? കൊന്നു തള്ളുക. നിങ്ങൾക്കെതിരെ പറയുന്നവരെ നിങ്ങൾ കൊന്നു തള്ളുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെയാണ് ചോദ്യം ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ BJP കാലുകുത്തിയിരിക്കുന്നു. സംശയം വേണ്ട, അത് ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയാണ്. രാജ്യത്തിനാദ്യമായി മതേതര മൂല്യങ്ങളിൽ വിള്ളലേറ്റ സംഭവമാണ് ബാബറി മസ്ജിദ്. മറന്നുകൂടാ. ആലോചിക്കുക, ഒരു മതേതര വിശ്വാസിയാണ് എങ്കിൽ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളൊരു ജനാധിപത്യ വിശ്വാസിയാണ് എങ്കിൽ ഈ രാജ്യത്തിലെ ജനത ഒന്നായി ഒരേ മനസ്സോടുകൂടെ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ അതിന് ഏറ്റവും ഒന്നാമത്തെ ശത്രു എന്ന് പറയുന്നത് പരിവാർ സംഘടനകളാണ് എന്നുള്ളതിൽ സംശയമില്ല, അഥവാ BJP എന്നുള്ളതിൽ സംശയമില്ല. രാജ്യത്താകമാനം ഫാസിസം പിടിമുറുക്കിയിരിക്കുമ്പോൾ ആ ഫാസിസം ആരുടെ മുന്നിലാണ് വാ പിളർന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ന്യൂനപക്ഷങ്ങളാണ്. ഈ രാജ്യത്ത് പ്രതികരിക്കുന്നവന് ഇവിടെയല്ല സ്ഥാനം, പകരം പാകിസ്ഥാനിൽ പോകണം, ടിക്കറ്റ് ഞങ്ങൾ എടുത്തു തരും, അങ്ങ് പൊക്കൊള്ളണം. പോകാത്ത പക്ഷം കാലപുരിക്കവർ അയക്കും, സംശയം വേണ്ട. ഈ ഒരു അവസ്ഥയിൽ ആലോചിക്കൂ. സമ്മതിദാന അവകാശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വോട്ടവകാശം, വോട്ട് ചെയ്യുക എന്നുള്ളത്. ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ ആദ്യമായി വെൽഫെയർ പാർട്ടി മത്സരിക്കുമ്പോൾ, പാർലമെന്റ് ഇലക്ഷനിൽ ആദ്യമായി മത്സരിച്ച 5 മണ്ഡലങ്ങളിൽ ഏകദേശം 1 ലക്ഷത്തോളം വോട്ടുകൾ ഈ ജനപക്ഷ രാഷ്ട്രീയത്തിന് വാരിക്കൂട്ടാൻ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ 42 മെമ്പർമാരെ വെൽഫെയർ പാർട്ടി സൃഷ്ടിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ ശബ്ദത്തെ മുഴങ്ങിക്കേൾക്കുവാൻ കേരള ജനതയ്ക്ക് 42 മെമ്പർമാരെ സംഭാവന ചെയ്ത പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ. പിറന്നു വീണ് 4-ാം വർഷത്തിൽ ഒട്ടനവധിയും ഈ ചങ്ങരംകുളം പഞ്ചായത്തിലും മെമ്പർമാരുണ്ടായിരുന്നു. നൂറുകണക്കിന് വോട്ടുകൾ അവർ വാരിക്കൂട്ടിയിരുന്നു. 42 മെമ്പർമാർ ഇന്ന് ക്ഷേമരാഷ്ട്രത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് മാതൃകാ വാർഡുകളാക്കി, തങ്ങൾ ജയിച്ച വാർഡുകൾ മാതൃകാ വാർഡുകളാക്കി പരിവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വരും നാളുകൾ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ നാളുകളാണ്. കേരളത്തിൽ ജനിച്ചു പോയതിന്റെ പേരിൽ തെരുവുകളിൽ ജീവിതം ജീവിച്ചു തീർക്കാൻ വിധിക്കപ്പെട്ടവർക്ക് ശ്രീമതി CK Janu 1-ാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ.